പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരൊറ്റ കാര്യവും കൂടെ അതായിട്ട് ബാക്കി നിൽക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വിഷമമുണ്ടാകും, അതും കൂടെ പറയാം. ഇനി പറഞ്ഞതെന്തേ? സഫിന്റെ കാര്യം പറഞ്ഞു. സഫിന്റെ കാര്യം പറഞ്ഞു. സഫ് നിൽക്കുന്നിടത്ത് ശ്രദ്ധിക്കണം, സലാം പറയുക, മടക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ റസൂലുള്ള പറഞ്ഞത് വകലിമത്തു ആമീൻ. ജൂതന്മാർക്ക് എന്റെ സമൂഹത്തോട് ഏറ്റവും കൂടുതൽ വെറുപ്പ് തോന്നിയത് ആമീൻ എന്ന വചനം കേൾക്കുമ്പോഴാ. ആമീൻ. ഒരാൾ ദ്വാരക്ക, ബാക്കിയുള്ളവരൊക്കെ കൈ ഉയർത്തിയിട്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ എന്ന് പറയാ. അത് ജൂതന്മാർക്ക് തീരെ കണ്ടുകൂടാ. അത് എനിക്ക് അള്ള എനിക്കായിട്ട് തന്നതാണ്. മൂന്ന് കാര്യം: നിസ്കാരത്തിലെ സ്വഫണി ക്രമം എനിക്ക് മാത്രം തന്നതാണ്, സലാം പറയുന്ന ശീലം എനിക്ക് മാത്രം തന്നതാണ്, അതുപോലെ തന്നെ ഈ ശീലവും എനിക്ക് മാത്രം തന്നതാണ്. ആമീൻ എന്ന് പറയുന്ന കാര്യം എന്റെ മുമ്പ്. പക്ഷെ അത് പറഞ്ഞപ്പോ നബി പറഞ്ഞു, ഇല്ല അന്നഹാ ഖദ് അഅ്താഹാ ഹാറൂൻ, അല്ലാഹു തആല അത് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഹാറൂൻ നബിക്കും കൊടുത്തിരുന്നു. കാരണം ഹാറൂൻ നബിനെ പറ്റി ചരിത്രത്തിൽ പറയുന്നത് മൂസ നബി ദ്വാരക്കും ഹാറൂൻ നബി ആമീൻ പറയും. ഒരു പരിപാടിക്ക് ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ ആദ്യം രണ്ടാളും കൂടെ ഒന്ന് ദ്വാരക്കും, മൂസ നബി ദ്വാരക്കും ഹാറൂൻ നബി ആമീൻ പറയും. അങ്ങനെയായിരുന്നു. അപ്പൊ ആമീൻ പറയുന്ന ശീലം ഹാറൂൻ നബിക്കും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്കു തന്നെയാണ് ആമീൻ, അത് അല്ലാഹു തആല എനിക്ക് വേണ്ടി തന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്ക് സ്പെഷ്യലായി അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യം നിങ്ങൾ മുഖവിലക്കെടുക്കണം എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു. ആ ആമീന്റെ കാര്യത്തിൽ സഹോദരാ നമ്മൾ പിന്നിലാവരുത്. വസാബിഖൂന സാബിഖൂൻ, നമ്മൾ മുന്നിലാവണം. നമ്മളെപ്പോഴും നന്മയുടെ പക്ഷത്ത് മുന്നിലാവണമെന്ന് ഞാൻ പറഞ്ഞതാണ്. ഈ ആമീന്റെ കാര്യത്തിൽ നമ്മൾ പിന്നിലാവരുത്. പലപ്പോഴും ചെറുപ്പക്കാര് സുബ്ഹാനല്ലാഹ് വലിയ അമാന്തമാണ് ഇതിലൊക്കെ കാണിക്കാറുള്ളത്. ദ്വാരക്കാണെങ്കിൽ കൈ ഒരു ഭാഗത്ത് മടിയിൽ അവിടെ ഉണ്ടാവും. ആമീൻ ചൊല്ലിയാൽ ചുണ്ടിങ്ങട്ടെ ഇളകി കിട്ടണമെങ്കിൽ വലിയ പ്രയാസമാണ്. ഇവിടുന്നൊക്കെ സജീവായിരിക്കും. കാരണം ഇപ്പൊ ഇവിടെ എത്തുന്നതൊക്കെ അത്തരം ആളുകളാണല്ലോ, നല്ലൊരു ചിട്ടയിലും സെറ്റപ്പിലൊക്കെ ഉള്ളത്. ഇതിനൊക്കെ പുറത്തുണ്ട് ഇപ്പൊ ഒരു വിഭാഗം. അവരെ പറ്റിയാണ് ഇപ്പൊ കൂടുതൽ ഈ പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അങ്ങനെയല്ലേ, ഓൽക്ക് ആമീന്നൊക്കെ പറയാൻ എന്തോ ഒരു മാനക്കേടാ. ആമീനൊക്കെ എടുക്കണ സദസ്സിലാണെങ്കിൽ ഞാൻ ആമീൻ എടുക്കണില്ലാന്നും വരുത്തണ്ട, ഉണ്ടെന്നും വരുത്തണ്ട. ആ കോലത്തിലൊക്കെ ഓലെ ഇരുത്തം കണ്ട അങ്ങനെ വരിക. ഓലെ ഇരുത്തം കണ്ടാ നമുക്ക് തന്നെ തോന്നുക ഓൻ ഇപ്പൊ ആമീൻ എടുക്കുന്നുണ്ട് എന്ന് ആർക്കും തോന്നിപ്പോകരുത്, എന്നാ ഇല്ലാന്നും തോന്നിപ്പോകരുത്. ആ രൂപത്തിലുള്ള ഒരു ഇരുത്തൊക്കെയാണ് അവന്റെ അടുത്തുണ്ടാകുക. ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതകരമായി തോന്നിയത് ചില നിക്കാഹിന്റെ വേദികളിലാ. സുബ്ഹാനല്ലാഹ്, നമ്മൾ ദ്വാരക്കണ ഇച്ചങ്ങായിക്കും വേണ്ടിയാ, നമ്മളെ മുമ്പിലിരിക്കണ ഇവനും വേണ്ടിയാ നമ്മൾ ദ്വാരക്കണേ നിക്കാഹിന്റെ വേദിന്ന്. ഇവനും വേണ്ടിയാ ദ്വാരക്കണേ. പടച്ചോനെ, ഇവനും ഇവന്റെ ഭാര്യനെ നീ ഇണക്കി കൊടുക്കണം, ഈ ദാമ്പത്യ റാഹത്താക്കി കൊടുക്കണം, മരിക്കുന്നത് വരെ റാഹത്താക്കി കൊടുക്കണം. ഭയങ്കര ദ്വാ. ഇവനോ ഇവൻ കയ്യട മടിയിട്ടിട്ടുണ്ട്. ഉം ആമീൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാ മതിയാകണം അപ്പാണ് നിർത്തിക്കാളി ഉസ്താദേ. ഇവൻ അതൊന്നും വേണ്ട. സമ്മതി. നമ്മൾ ദ്വാരക്കുന്ന ആർക്കും വേണ്ടി, അച്ഛങ്ങായിക്കും വേണ്ടിയിട്ടാ. നോക്ക്, നിങ്ങളായിലൊക്കെ എത്രമാത്രം ഒരു അസംബന്ധം.
ഉണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. ഇവനും വേണ്ടി അത് ദ്വാരക്കണം, ഇവനും എന്റെ പെണ്ണുങ്ങൾക്കും വേണ്ടി. ഉസ്താദ് ദ്വാരക്കുന്നു, മൊല്ലാക്ക ദ്വാരക്കുന്നു, ഒപ്പം വന്ന കാരണന്മാരൊക്കെ ദ്വാരക്കുന്നു, ഇവന്റെ കൂട്ടുകാരൊക്കെ ദ്വാരക്കുന്നു. അവരൊക്കെ ആത്മാർത്ഥത ഉണ്ട്. അമ്മോശൻ കാക്കാക്കാണെങ്കിൽ അയാൾക്കും ആത്മാർത്ഥത ഉണ്ട്, സ്ത്രീധനത്തിന്റെ കടുപ്പം പോലെ അയാളും ആമീന്ന് ഉള്ളുന്നുള്ളുന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവന് മാത്രം ഒരു കുലുക്കൂല്ല. ഇവൻ ആ ഇരുത്തങ്ങനെ ഇരിക്കുക, ഒരു കുലുക്കൂല്ല. എന്നാ ഞാൻ ആദ്യം പറയുന്നത് ഉറക്കാമീൻ പറയണം. അതൊരു നല്ല ശീലാക്കി വളർത്തിയെടുക്കുക. ഉറക്കാമീൻ പറയാ. ഉറക്ക ആമീൻ പറയുന്നത് നല്ല ശീലമാണ്. അതോടൊപ്പം തന്നെ ആമീൻ എടുക്കുന്ന സമയത്ത് അതിന് ചിട്ടയൊത്ത ഒരു രൂപം. എങ്ങനെ ആമീൻ എടുക്കുമ്പോൾ കൈ പിടിക്കേണ്ടത്, അതിനൊക്കെ മഹാന്മാരിൽ നമുക്ക് മഹാന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് ആമീൻ എടുക്കുമ്പോൾ കൈ പിടിക്കേണ്ടത്? നമ്മളൊക്കെ പല രൂപത്തിലാണ് പലരും പിടിക്കല്. ചിലരിങ്ങനെ പിടിക്കും, ചിലരിങ്ങനെ പിടിക്കും, എന്തൊക്കെയോ കാട്ടല്. ഇങ്ങനെയൊന്നും ഒരിക്കലും പിടിക്കാൻ പാടില്ല. ലാ തസ്അലു ഹജാതിക്കും ബിദുഹൂരി അകുഫിക്കും സദഖ റസൂലുള്ളാഹി. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ആവശ്യം നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മുങ്കയ്യിന്റെ പുറം കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കരുത്. മുങ്കയ്യിന്റെ പുറം പുറത്തേക്ക് ആകാശത്തേക്ക് വരുന്ന രൂപത്തിൽ ഒരിക്കലും ചോദിക്കാൻ പാടില്ല എന്നാണ്. ഇങ്ങനെ ചോദിക്കാൻ പാടില്ല. ഇങ്ങനെ മടക്കി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെയുള്ള ചോദ്യം അതൊന്നും ശരിയല്ല. ഇങ്ങനെ നാസിലത്തിന്റെ കുനൂത്തിൽ മാത്രമേ പറ്റുള്ളൂ. വന്ന അപകടം തട്ടിപ്പോകാൻ നാസിലത്തിന്റെ കുനൂത്തിൽ മാത്രമേ ഇങ്ങനെ പിടിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തതൊക്കെ എങ്ങനെയാണ് നമ്മൾ പിടിക്കേണ്ടത്? അത് തന്നെ ഒരു കൈ ഒരു കയ്യിൽ കയറ്റി വെക്കലല്ല ശൈലി. പറയുന്നു, എന്റെ സുന്നത്തായ വശം പറയാണ്, ചെയ്യുന്നവർ ചെയ്യുക, ഇനി ജീവിതത്തിൽ കൃത്യമായി അങ്ങ് പാലിച്ചാൽ മതി. ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹിയും ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹിയും രണ്ട് തട്ടിലാണ്. കാരണം അവർക്കിടയിൽ അങ്ങനെ പലപ്പോഴും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാറുണ്ട് മസലകൾക്കിടയിൽ. ആ രണ്ട് ശൈലിയും നമുക്ക് അനുകരിക്കാം, കുഴപ്പമില്ല. ഇബ്നു ഹജർ പറഞ്ഞ ശൈലിയാണ് ബഹുമാനപ്പെട്ട ചെറുശോല ഉസ്താദ്, മർഹൂം ചെറുശോല ഉസ്താദ് നവ്വറല്ലാഹു മർഖദ, അവരുടെ ഖബർ അള്ളാഹു പ്രകാശിപ്പിക്കുമാറാവട്ടെ. അവരുടെ ബറക്കത്ത്, അതിലേറെ അവരുടെ സൂക്ഷ്മത, വല്ലാത്ത സൂക്ഷ്മതയായിരുന്നു. അതുകൊണ്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ആ സൂക്ഷ്മതയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ബഹുമാനപ്പെട്ടവരൊക്കെ പറഞ്ഞിരുന്നു, അതിലേറ്റവും നല്ല പിടുത്തം മക്കളെ ഇബ്നു ഹജർ പറഞ്ഞ പിടുത്ത സാധാരണക്കാർക്കൊക്കെ പറ്റിയത് അതാട്ടോ എന്നിങ്ങനെ ഒരിക്കൽ തുഹ്ഫ എടുക്കുമ്പോൾ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു മർക്കസിൽ നിന്ന്. അതിങ്ങനെയാ, ഒരു കൈ ഒരു കൈ കയറ്റി വെക്കലുമല്ല, രണ്ട് കൈയും കൂടെ ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിക്കുക, ഇൽസാഖ്, ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഇതാണ് ഏറ്റവും നല്ല രൂപം, ഏറ്റവും നല്ല രൂപം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ, ഈ രണ്ട് രൂപവും നിങ്ങൾ കാണാറുണ്ട്. ഈ രണ്ടാലൊരു രൂപം സ്വീകരിച്ചാൽ മതി. അത് ഇതിപ്പോ സാധാരണ നമുക്ക് സാധാരണക്കാരൊക്കെ ആകുമ്പോൾ ഒരു മടിയായിരിക്കും, എന്തോ ഒരു സംഗതിയൊക്കെ ഒരു പക്ഷേ നമുക്ക് ഇങ്ങനെ തോന്നിയേക്കാം. അപ്പൊ അതൊന്നും വേണ്ട. ഇങ്ങനെ പണ്ഡിതനും പാവനും ഒക്കെ പിടിക്കാൻ പറ്റിയ പിടുത്താണ്. ഇബ്നു ഹജർ പറഞ്ഞു ഇങ്ങനെ പിടിക്കാം. കാരണം എന്താ, ഒരു സാധനം ഒരാൾ തരികയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ വാങ്ങാൻ, ഇങ്ങനെ വാങ്ങുകയാണെങ്കിൽ ഇത്രയല്ലേ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ പരമാവധി കൊള്ളുന്നത് പോരട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ വാങ്ങും. ഇങ്ങനെയുമല്ല, കാരണം അത് വീണു പോകും, കൊഴിഞ്ഞു പോകും. അപ്പൊ ഇമാം റംലി ഇങ്ങനെ പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ റംലി ഇമാം അതിന് നല്ല അടഞ്ഞ ന്യായവും പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞു, രണ്ടാളും വലിയ ആലിമീങ്ങളാണ്, വലിയ ഇമാമുമാരാണ്, രണ്ടാളി അംഗീകരിക്കുക. റംലി ഇമാം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇങ്ങനെ പിടിക്കരുത് എന്ന് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇങ്ങനെ പിടിക്കരുത് എന്ന് നിങ്ങൾ പറഞ്ഞത് സാധനം കൊഴിഞ്ഞു പോകും വിചാരിച്ചിട്ട്. പക്ഷെ അതൊക്കെ ചെറിയ സാധനമാകുമ്പോഴല്ലേ എന്ന് വെച്ചു റംലി. വലിയ ചാക്കിലോ സഞ്ചിയിലോ ഒക്കെ തരാൻ ഇങ്ങനെയല്ലോ വാങ്ങാന്ന് വെച്ചു. അപ്പൊ അതൊക്കെ ന്യായപ്പാർക്കും പറയാലോ. അപ്പൊ ഇങ്ങനെയും പിടിക്കാം, ഇങ്ങനെയും പിടിക്കാം, ഏറ്റവും നല്ലത് ഇങ്ങനെ പിടിക്കാം. ഞാൻ പറഞ്ഞത് സാധാരണക്കാർക്ക് കൂടി വേണ്ടിയിട്ടാ പറഞ്ഞത്. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ട കൂട്ടുകാരെന്തായാലും നിർബന്ധമായിട്ടും ആമീൻ എടുക്കണം. എടുത്താ പോരാ, അതിനൊരു ചിട്ടയും സ്വഭാവമൊക്കെ ഉണ്ടാവണം. ആ സ്വഭാവമൊക്കെ ആ മട്ടത്തിൽ നമ്മൾ പാലിക്കണം. അതാ വേണ്ടത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൂന്ന് നന്മകളാണ്. ആ നന്മയുടെ പക്ഷത്ത് നമ്മൾ മുമ്പിൽ തന്നെ കാണപ്പെടണം, നമ്മൾ ഒരിക്കലും പിന്നിലാവാൻ പാടില്ല. ഇനി നമ്മൾ പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ഇന്ന് നമ്മൾ ഈ പറഞ്ഞു വെച്ചത് ഉത്തനു നല്ല ഉത്തമ വിഭാഗത്തിനുള്ള സ്വർഗാനുഭൂതിയുടെ അവസാനം, അതിന്റെ പൂർത്തീകരണമാണ് നമ്മൾ പറഞ്ഞത്. ലാ യസ്മഊന ഫിഹാ ലഗ്വൻ വലാ തഅസീമാ ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. പക്ഷേ അവിടെ അങ്ങോട്ട് എത്തണമെങ്കിലേ നമ്മൾ ഇപ്പറഞ്ഞ ഈ വേണ്ടാത്തരങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ കഴിയണം. നന്മയുടെ പക്ഷത്ത് മുന്നിൽ കാണണം. നന്മയുടെ പക്ഷത്ത് മുന്നിൽ കാണുക എന്ന് പറയുമ്പം ഓരോ മഹാന്മാരെ ഓരോ ദിവസം നമ്മൾ പരാമർശിക്കുകയുണ്ടായി. ഓരോ മഹാന്മാരെയും ഓരോ ദിവസം നമ്മൾ പരാമർശിച്ചു. ഇന്നും നമുക്ക് പറയാം, കുറേ മഹാന്മാരുണ്ട്. ആ മഹാന്മാരുടെ കൂട്ടത്തിൽ ചിലരെങ്കിലും നമുക്ക് പരാമർശിക്കാമല്ലോ. ബഹുമാനപ്പെട്ട അബൂബക്കറിന് സിദ്ദീഖ് നമ്മൾ പരാമർശിച്ചു കഴിഞ്ഞതാണ്, എല്ലാവർക്കും അറിയാം. അബൂബക്കർ സിദ്ദീഖിന് അള്ളാഹുവിന്റെ ഹബീബിനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. അവിടുന്ന് തെളിഞ്ഞു നിന്നിരുന്ന ഒരു അമല് അതായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ഇതാ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകുമുത്തീബു വന്നിസാ വജുഇലതു ഖുർറതു ഐനി ഫിസ്സലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിൽ ഇങ്ങനെ എണ്ണി, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന പാവപ്പെട്ട സഹോദരിമാർ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കൽ എൻ്റെ ഒരു ഹോബിയാണ്. നിസാഇന് വേണ്ടി പ്രവർത്തിക്കുക, പാവപ്പെട്ട പെണ്ണുങ്ങൾക്ക് വേണ്ടി. അതുപോലെ തന്നെ സുഗന്ധം, ആ സുഗന്ധത്തിന് വേണ്ടി സുഗന്ധത്തെ സ്നേഹിക്കുക. ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകുമുത്തീബു വന്നിസാ. പെണ്ണിനോട് എനിക്ക് ഹരമാണ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വിചാരിച്ച ഹരല്ല. അങ്ങനെ അതിനർത്ഥം പറഞ്ഞ ആ സംഗതി അപകടപ്പെടും. ഇസ്മായിലുൽ ഹഖി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അങ്ങനെ അർത്ഥം പറഞ്ഞ ഒരു മൗലവിയുടെ സദസ്സില് ഒരു മഹാൻ വല്ലാതെ വേദനിച്ചു.
ഒരു മൗലവി ഇങ്ങനെ ക്ലാസ് എടുത്തപ്പോ പറഞ്ഞു, ഈ പെണ്ണ് എന്ന ഭ്രാന്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒട്ടുമുക്കാൽ ആളുകൾക്കും കഴിയൂല. എന്നിട്ട് അയാൾ അതിന് തെളിവ് പറഞ്ഞു, റസൂലുള്ള അടക്കം പറഞ്ഞത് എനിക്ക് പെണ്ണാണ് ഏറ്റവും വലിയ, എനിക്ക് പെണ്ണാണ് ഏറ്റവും വലിയ എന്റെ ദാഹം എന്നാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആ പറഞ്ഞത് എന്താണ്? അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന, ജീവിക്കാൻ പോലും അവകാശം കൊടുക്കാത്ത ആ പെണ്ണുങ്ങളോടാ എനിക്ക് സ്നേഹം എന്നാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അന്ന് പെണ്ണിനോട് എല്ലാവർക്കും വെറുപ്പാണ്. ആ കാലഘട്ടത്തിൽ ആ നബി പറയുന്നത് എനിക്ക് പെണ്ണിനെ സ്നേഹിക്കാൻ കഴിയും. അവിടെയാണ് അതിന്റെ വലുപ്പമോ. ആ വലിയ വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്, ആ വലിയ വാക്കിന്റെ വലുപ്പം മനസ്സിലാകണമെങ്കിൽ അന്നത്തെ അറേബ്യൻ സമൂഹത്തിന്റെ പെണ്ണിനോടുള്ളായിരുന്ന നിലപാട് ആദ്യം വായിക്കണം. അതില്ലാതെ പറയുമ്പോഴാണ് ആ പ്രശ്നം വരുന്നത്. അപ്പോ ഒരു ചങ്ങായി ഇങ്ങനെ ക്ലാസ് എടുത്തപ്പോ പറഞ്ഞു, റസൂലുള്ള അടക്കം ഇങ്ങനെയല്ലേ പറഞ്ഞത്, തലതിരിഞ്ഞ വ്യതിയാന ചിന്താഗതിക്കാരനായിരിക്കും അങ്ങനെ പറയാന്ന് ഉറപ്പാണല്ലോ. ഇസ്മായിലുൽ ഹക്ക് തന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഈ പണ്ഡിതൻ അവിടെ നിന്ന് വേദനിച്ചു, സുഹൃത്തെ ഈ അങ്ങനെ പറയല്ലേ, ഇത് റസൂലുള്ളാഹിനെ പറ്റിയല്ലേ, റസൂലുള്ളാഹിനെ പറ്റിയാവുമ്പോ അതിനനുസരിച്ച് ഈ പറയണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, ഇവൻ ചോദിച്ചു, എന്തിനാ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നത്, റസൂലുള്ളാഹിയോട് പറഞ്ഞതല്ലേ, അത് അങ്ങനെ തന്നെ പറയുന്നതിന് എന്താ കുഴപ്പം, പിന്നെ അത് അങ്ങനെയല്ല എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വളച്ചൊടിക്കണോ എന്നിവൻ ചോദിച്ചപ്പോ പറഞ്ഞു, പറഞ്ഞത് റസൂലുള്ളയാണ്, അതുകൊണ്ടാണ് നീ അതിനെ വ്യാഖ്യാനിക്കണമെന്ന് പറഞ്ഞത്, റസൂലുള്ളാഹിന്റെ കലാമാ നീ കൈകാര്യം ചെയ്യുന്നതെന്ന ബോധം നിനക്കില്ലേ എന്ന് ചോദിച്ചു. ഇയാൾ പറഞ്ഞു, നിങ്ങളുടെ ദുർവ്യാഖ്യാനമൊന്നും എനിക്ക് കേൾക്കണ്ട. സുബ്ഹാനല്ലാഹ്, അന്ന് രാത്രി മുഴുവൻ ഈ മഹാൻ ടെൻഷൻ അടിച്ചുറങ്ങി കിടന്നു. കാരണം എന്താ, പടച്ചോനെ ഏതെങ്കിലും ഒരു സാധുവിന്റെ മനസ്സിൽ റസൂലുള്ളാഹിനെ പറ്റി മോശമായ ചിന്ത വന്നോ എന്നിങ്ങനെ പേടിച്ച് കിടക്കുന്ന സമയത്ത് ഉറക്കം വന്നു. കുറേ വിഷമിച്ച് വിഷമിച്ച് കിടക്കുമ്പോ അതാ ഉറങ്ങിയ പാടെ അള്ളാഹുവിന്റെ റസൂല് തന്റെ മുമ്പിൽ വന്നു. ഇസ്മായിലുൽ ഹക്ക് പറയുന്ന അള്ളാഹുവിന്റെ റസൂല് സ്വപ്നത്തിൽ ഇയാളുടെ മുമ്പിൽ വന്നിട്ട് ചോദിച്ചത്രേ, എന്തേ നിങ്ങൾ കുറെ വിഷമിച്ചല്ലേ എന്നെ തെറി പറയുന്നത് കേട്ടിട്ട് ഒരു ക്ലാസ്സിൽ? വിഷമിക്കണ്ട, അങ്ങനെയാണല്ലോ ഇപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് അത്തരം ക്ലാസ്സുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെറ്റ് ചെയ്തതിന് ആയത്തും ഹദീസും ഒക്കെ ഇങ്ങനെ തെളിവുദ്ധരിക്കും അമ്പിയാക്കൾ തെറ്റ് ചെയ്തതിന്. അങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ ഇപ്പോഴും ഉണ്ടാകാറുണ്ട്. നല്ലോണം കരുതണം, വ്യതിയാന ചിന്താഗതിക്കാരനെ പേടിക്കണം. അവൻ നമ്മുടെ ഈമാൻ പോക്കറ്റടിക്കുന്ന ദജ്ജാലാണെന്ന് ഓർക്കുക. അവനാണ് ഏറ്റവും വലിയ നാശം. ഇൻഷാ അല്ലാഹ് ഞാൻ പ്രതിപാദിക്കും ഈ ക്ലാസ് കഴിഞ്ഞു പോകുന്നതിന്റെ ഇടയിലായിട്ട് പലയിടങ്ങളിലായിട്ട് നമുക്ക് പറയാം. നബിതങ്ങളോട് മതിപ്പും കൂറുമില്ലാത്ത ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അതല്ലേ നമ്മുടെ വിജയം. അങ്ങനെ എന്ത് ചെയ്തു? റസൂലുള്ള പറഞ്ഞു, ഈ ബേജാറാണ്ട് അവനൊക്കെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു റസൂലുള്ള. ഇയാൾ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ഈ മൗലവിയുടെ വീടും അന്വേഷിച്ച് ഇയാൾ പോയി. അവിടെ ചെന്ന് നോക്കുമ്പോ ഇയാൾക്ക് വിവരം കിട്ടിയത്, അത് ആരോ ഇന്നലെ രാത്രി ആരോ വന്ന് വെട്ടിക്കൊന്നുപോയി അദ്ദേഹത്തെ എന്ന് കേട്ടു. അപ്പൊ ഇയാൾ അത്ഭുതപ്പെട്ടു, പടച്ചോനെ ഇയാൾ പറഞ്ഞു, നബിയെ, നിങ്ങൾ പറഞ്ഞത് എത്ര വലിയ ശരിയാണ്, എനിക്കിതാ ബോധ്യപ്പെട്ടിരിക്കുന്നു. കാരണം എന്താ? ആരോ ആവട്ടെ, കാരണം എന്തോ ആവട്ടെ, അയാൾ ഏതോ കേസിൽ കുടുങ്ങിയതാവട്ടെ, എന്തോ ഒക്കെ ആവാം മരിക്കാൻ കാരണം. പക്ഷേ റസൂലുള്ളാഹിയെ തെറി പറഞ്ഞതാണ് അദ്ദേഹത്തിന് ഈ നാശം വരാനുള്ള കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തെറി പറഞ്ഞവർ ജയിക്കൂല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാവപ്പെട്ട പെണ്ണുങ്ങൾ അവരെ അടിച്ചമർത്തപ്പെടുമ്പോ, അവരെ അവഗണിക്കപ്പെടുമ്പോ അവരെ സ്നേഹിച്ചു. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി ജീവിക്കാൻ അവകാശം വാങ്ങിക്കൊടുത്തു. അവർക്ക് വേണ്ടി ശബ്ദിക്കലാണ് എൻ്റെ ഏറ്റവും വലിയ ഹോബി. അതുപോലെ തന്നെ ത്വീബ്, സുഗന്ധം റസൂലുള്ളാഹിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അത്വീബു വന്നിസാ വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാ, നിസ്കാരത്തിലാണ് എനിക്ക് കൺകുളിർമ ലഭിക്കുന്നത്. അത് റസൂലുള്ളാഹി ഇങ്ങ് പറഞ്ഞപ്പോ അതേ സദസ്സിൽ നിന്ന് സ്വഹാബത്ത് മുഴുവനും പറഞ്ഞു, നബിയെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. സിദ്ദീഖ് പറഞ്ഞു, നിങ്ങൾക്ക് രസം ആ മൂന്ന് കാര്യമാണ്, പക്ഷെ എനിക്കു രസം വേറെ മൂന്ന് കാര്യമാണ് പറഞ്ഞിട്ട് സിദ്ദീഖ് മൂന്ന് കാര്യം പറഞ്ഞു. ഞാനത് വിശദീകരിക്കല്ല, ഞാൻ പറയുന്നത് ഇവർക്കൊക്കെ നന്മയോടുണ്ടായിരുന്ന ആഭിമുഖ്യം. വസാബിഖൂൻ അസാബിഖൂൻ ശരിക്കും നമുക്ക് തിരിയാൻ. സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു, നബിയെ എനിക്ക് വേറെ മൂന്ന് കാര്യമാണ്. സൂറ ചോദിച്ചു, എന്തൊക്കെയാ? ഞാൻ അങ്ങനെ അങ്ങ് എണ്ണിപ്പോകാ. അന്നദറു ഇലാ വജ്ഹി റസൂലില്ലാ, സമയമില്ലാത്തതുകൊണ്ട് എല്ലാവരും പറഞ്ഞതും എണ്ണി അങ്ങ് പോകാം. അന്നദറു ഇലാ വജ്ഹി റസൂലില്ലാ, നബിയെ എന്റെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് നിങ്ങളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കലാ, എനിക്ക് അത്ര രസമുള്ള ഒരു കാര്യം ഈ ഭൂമിയിലില്ല. നോക്ക് നിങ്ങൾ, സിദ്ദീഖുൽ അക്ബറിന്റെ ഈമാൻ എത്രയാണ്. റസൂലുള്ള പറഞ്ഞു, നിന്റെ ഏറ്റവും വലിയ ഹോബി സിദ്ദീഖെ എന്നെ കാണലാണ്. എന്നാ നിന്റെ രണ്ടാമത്തെ ഹോബി എന്താണ്? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിക്കപ്പെട്ടപ്പോ സിദ്ദീഖുൽ അക്ബറിന്റെ മറുപടി കേട്ടോ നിങ്ങള്. സിദ്ദീഖുൽ അക്ബർ പറയുകയാണ്, എന്റെ രണ്ടാമത്തെ ഹോബി വഇൻഫാഖു മാലി ലിറസൂലില്ലാഹി, എന്റെ കയ്യിൽ പത്തു പൈസ ഉണ്ടെങ്കിൽ അത് റസൂലുള്ളാഹിക്ക് വേണ്ടി തരിക. സുബ്ഹാനല്ലാഹ്, അതും റസൂലുള്ളാഹിക്ക് വേണ്ടിയുള്ള സമർപ്പണമാണ്. മൂന്നാമത്തെ നിന്റെ ഹോബി എന്താന്ന് ചോദിച്ചപ്പം അവിടെയും പറഞ്ഞ മറുപടി അൻതകൂന ബിനതീ തഹ്ത റസൂലില്ലാഹി, എന്റെ മോൾ എന്നും റസൂലുള്ളാഹിന്റെ കീഴിലാവണം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ സിദ്ദീഖിന്റെ മോളാണല്ലോ ആയിഷ ബീവി. ആയിഷ ബീവി റസൂലുള്ളാഹിന്റെ ഭാര്യ. അപ്പൊ നബിയെ എന്റെ മോളങ്ങൾ തീർക്കരുത്, ആ ഒരു ബന്ധം നിലനിൽക്കണം. ഞാനും നിങ്ങളും തമ്മിലുള്ള ഈ കെട്ടുബന്ധം, എന്റെ മോളെ നിങ്ങൾ കല്യാണം കഴിച്ചു എന്ന ബന്ധം, ആ ബന്ധം നിലനിൽക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് നബിയേ. അപ്പൊ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം മാത്രമാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് പറയാനുള്ളത്. ഒറ്റ കാര്യം, മൂന്ന് കാര്യം പറഞ്ഞപ്പോഴും കൂട്ടിച്ചേർത്ത് പറയുകയാണെങ്കിൽ ഒന്നാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് അൽ അംറു ബിൽ മഅറൂഫ് വൻ നഹിയു അനിൽ മുങ്കർ വൽ ഖലിഖു മിന സിയാബ്. എനിക്ക് ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് ഒന്ന് നന്മ കൊണ്ട് കൽപ്പിക്കുക, തിന്മയെ തൊട്ട് വിരോധിക്കുക, പൊട്ടിപ്പൊളിഞ്ഞ വസ്ത്രം ധരിക്കുക. അദ്ദേഹത്തിന് അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഹോബി. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ, എനിക്ക് വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അതൊക്കെ സിദ്ദീഖ് റളിയല്ലാഹുവിനെ എടുത്ത് ഉമർ റളിയല്ലാഹുവിനെ അങ്ങനെ എടുത്തു കാണിക്കുന്ന രംഗങ്ങളാണ്. സമയം കിട്ടിയെങ്കിൽ ഇൻഷാ അല്ലാഹ് അത്തരം സംഭവങ്ങളൊക്കെ ഇനിയും നമുക്ക് ചേർക്കാലോ, നമുക്ക് ചേർത്ത് പറയാം. ഉസ്മാൻ റളിയല്ലാഹുവിനോട് ചോദിച്ചപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിന് പറഞ്ഞു, എനിക്ക് ഏറ്റവും വലിയ ഹോബി വേറെ മൂന്ന് കാര്യമാണ്. ഇഷ്ബാഉൽ ജിയാൻ വകിസ്വത്തുൽ ഉരിയാൻ വതിലാവത്തുൽ ഖുർആൻ. പട്ടിണി കിടക്കുന്നവർക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കുക, സാധു ദാഹിക്കുന്നവർക്ക്, പട്ടിണി കിടക്കുന്നവർക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കുക, ഉടുക്കാൻ മുണ്ടില്ലാത്തവർക്ക് ഉടുക്കാൻ മുണ്ട് കൊടുക്കുക, അവരെ ധരിപ്പിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക. ഈ മൂന്ന് കാര്യമാണ്. അതുമായി അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. അലിയ്യുബ്നു ഇതൊക്കെ ശരിക്ക് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ജീവിതം ഇങ്ങനെ എടുത്തു നോക്കണം, അപ്പോൾ അതൊക്കെ കാണുക. ഈ മൂന്ന് കാര്യം ഇങ്ങനെ കാണും. ഒരു ചെറിയ ഒരു പയ്യനെ ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ നിന്ന് കണ്ടപ്പോഴാണ് ഒരു നല്ല സുന്ദരനായ സുമുഖനായ ഒരാൾ ഇങ്ങനെ കിടന്നുറങ്ങുന്നത് കണ്ടപ്പോ ആ കിടന്നുറങ്ങുന്ന ആളെ അടുത്ത് ചെന്നിട്ട് ഈ കുട്ടി വെറുതെ ഉപ്പ ഉപ്പ എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തിയതാ. അപ്പൊ ഇത് വല്ലതും ചോദിക്കാൻ വേണ്ടി വിളിച്ചുണർത്തിയതാണെന്നുള്ള നിലക്ക് ഇത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണെന്നൊന്നും കുട്ടി അറിയില്ല. അമീറുൽ മുഅ്മിനീൻ ആ കാലത്ത് ഭയങ്കര സമ്പന്നനായിരുന്നല്ലോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കയ്യിലുള്ള ഒരു കീസും എടുത്തു കൊടുത്തു. പതിനായിരം ദിർഹമുണ്ടായിരുന്നു അത്. കുട്ടി അതും കൊണ്ട് വീട്ടിൽ വന്നു. വാപ്പാന്റെ കയ്യിൽ കൊടുത്തപ്പോ വാപ്പ ചോദിച്ചു, ഇത് എവിടുന്നാ അവന്? അതാ പള്ളിയിലുള്ള ആ നീണ്ട വെളുത്ത നല്ല മനുഷ്യൻ അയാൾ തന്നതാ. ഉടനെ തന്നെ ഉപ്പ പറഞ്ഞു, ദാ അമീറുൽ മുഅ്മിനീൻ. കാരണം അവിടുത്തെ ഷെയ്പ്പ് വിവരിക്കുന്നത് കേട്ടിട്ട് മനസ്സിലായതാ. അവിടുത്തെ ഗുണം ഇങ്ങനെ പറഞ്ഞപ്പോ ശരീരത്തിന്റെ വടിവൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു അത് അമീറുൽ മുഅ്മിനീൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാനാണ് റളിയല്ലാഹു അൻഹു. അങ്ങനെ കയ്യറിഞ്ഞ് കൊടുക്കുന്ന ഒരാൾക്ക് ഇഷ്ബാഉൽ ജിയാൻ പറയാ. പട്ടിണി കിടക്കുന്നവർക്ക് വയറ് നിറച്ച് കൊടുക്കുക, ഉടുക്കാൻ മുണ്ടില്ലാത്തവർക്ക് കൊടുക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, ഇതൊക്കെയാണ് ഹോബി. എന്നിട്ടോ ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബിനോട് ചോദിച്ചപ്പോ അലി ഇബ്നു അബീ താലിബ് പറഞ്ഞു, എനിക്ക് മൂന്നെണ്ണമുണ്ട്. അൽ ഖിദ്മതു ലില്ലൈഫ്, ഒന്ന് വിരുന്നുകാരൻ ഒത്താശ ചെയ്യുക. വിരുന്നുകാരൻ പുരേക്ക് വന്നാൽ അവൻ എങ്ങനെ കയ്യിലെടുക്കണം എന്ന് എനിക്കറിയാം. സുദ്ദി അലി ഇബ്നു അബീ താലിബ് പറയാം, അതെല്ലാവർക്കും ഉള്ള കഴിവല്ല. ചില വീട്ടിലേക്ക് നമ്മൾ സൽക്കാരത്തിന് വേണ്ടി പോയാൽ ചില വീട്ടുകാരൊക്കെ നമ്മളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭക്ഷണം തന്ന് അവരുടെ ആ സന്തോഷം ഇങ്ങനെ കാണുമ്പോൾ, അവർ നമ്മളുമായിട്ട് പെരുമാറുന്നത് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും തോന്നും ആ വീട്ടുകാരുടെ സ്വീകരണം കാണുമ്പോൾ ഇനിയും പലപ്പോഴും ഇവിടെ വരണം. പോകുമ്പോൾ ഗേറ്റ് വരെ നമ്മളും വരണം. അതൊക്കെയാണ് അതിന്റെ മര്യാദ. ഏതാവട്ടെ, അപ്പോ ആ നിലക്ക് തന്നെ അതെല്ലാം ഒപ്പിക്കാൻ കഴിഞ്ഞിരുന്നു ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബിന്. അലി ഇബ്നു അബീ താലിബ് പറഞ്ഞു, വിരുന്നുകാരൻ ഒത്താശ ചെയ്യാം, അതിൽ ഞാൻ മിടുക്കനാണ്. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യം അതാണ്. അൽ ഖിദ്മത്തു ലിൽ ലൈഫ് വസൗമു ഫിസ്സൈഫ്. ഇതൊക്കെ നമുക്ക് പറയാനേ കഴിയുള്ളൂ കേട്ടോ. കൊട്ടം വേനൽക്ക് നോമ്പ് വിൽക്കുക. രണ്ടാമത്തെ ഇൻട്രസ്റ്റ് ഹോബിയായി പറയണത് കൊട്ടം വേനൽക്ക് നോമ്പ് വിൽക്കുക. നമ്മളോ നമുക്ക് നോമ്പിനിങ്ങനെ ഈ കൊല്ലത്തെ നോമ്പൊക്കെ എന്തോ ഒരു സുഖം, മൂന്ന് മണി വരെയൊക്കെ എനിക്ക് പ്രസംഗിക്കാൻ കഴിയുന്ന അതുകൊണ്ടാണ്. ഇടക്കിടക്കൊരു മയക്കം ഇങ്ങനെ കിട്ടുമ്പോൾ എന്തൊരു സുഖം അല്ലെ. ഇക്കൊല്ലം നമ്മൾ ക്ഷീണം അറിഞ്ഞില്ല. നേരെ മറിച്ചോ ആ സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്ക്, നല്ല വേനൽ. അപ്പൊ ത്യാഗ മനസ്സ്, അതാണ് മഹാനവറുകളുടെ ഹോബി. നല്ലോണം ത്യാഗം ചെയ്യണം. പിന്നെ മഹാനവറുകൾ പറഞ്ഞു, പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. മഹാനവറുകൾ പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ഹോബി വല്ലറുബു ബിസൈഫ്, വല്ലർബു ബിസ്സൈഫ്. എനിക്ക് നിങ്ങൾ ഈ പറഞ്ഞ ഈ സംഗതി കൊണ്ടൊന്നും പോരാ, എനിക്ക് ഇടക്കിടക്കൊന്നിങ്ങനെ വെട്ടാൻ കിട്ടണം, അത് നല്ല ഇൻട്രസ്റ്റാ. വാള് കൊണ്ട് വെട്ടുക ഭയങ്കരമായിരുന്നല്ലോ ഖൈബർ യുദ്ധത്തിലൊക്കെ അലി റളിയല്ലാഹുവിന്റെ പങ്ക്. ആ പങ്ക് ഇങ്ങനെ പറയുമ്പോഴേ നമുക്ക് ശരിക്കും അതിങ്ങനെ ബോധ്യപ്പെടുക. അലി കാണിച്ച ധീരത, വല്ലർബു ബിസ്സൈഫ്. ശരിക്കും അതെന്താ അലി റളിയല്ലാഹുവിന് ഇപ്പൊ ഹോബി എണ്ണിയ കൂട്ടത്തിൽ എണ്ണിയത് മനുഷ്യനെ കൊല്ലലോ അല്ല, മറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ, അല്ല തലേ ആദ്യ ദിവസം പറഞ്ഞതുപോലെ, ബദർ യുദ്ധമല്ല സമരമാണെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞല്ലോ. നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം നടത്തുക, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നവരിവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുമ്പോ അവരിവിടെ നിലനിൽക്കണമെന്ന് പറഞ്ഞ് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം, അനീതിക്കെതിരെയുള്ള സമരം, അതാണ് അനീതിക്കെതിരെയുള്ള വാടെടു വാളെടുപ്പ്. അതിൽ മഹാനവറുകൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അത് നമ്മളെ കൂട്ടത്തിലും അങ്ങനെ ആയിരിക്കും കുറെ ആളുകൾ. കുറെ ആളുകൾക്ക് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ പ്രവാചക സ്നേഹമായിരിക്കും വിഷയം. എന്ന് പറഞ്ഞാൽ മൗലിദ് ഓതുക, അതിന് ചീരനുണ്ടാക്കുക, അത് കൊടുക്കുക, പ്രവാചക സ്നേഹം ഭയങ്കര ഹോബിയായ നമ്മുടെ ഷദ്ദാദിനെ പോലെയുള്ള ഷദ്ദാദങ്ങളെ പോലെയുള്ള ആളുകൾ, അള്ളാഹു അവരുടെ കബറിടം സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ഈ പ്രവാചകനോടുള്ള വല്ലാത്ത മഹബത്ത് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിനെ പോലെ നമ്മുടെ കേരളക്കരയിൽ തന്നെ നമ്മുടെ മണ്ണിൽ തന്നെ ആശിക്കീങ്ങളുണ്ട്. കുണ്ടൂർ ഉസ്താദ് അതിൽപ്പെട്ട ഒരു മഹാനാണ്, ആശിക്കീങ്ങളാണ്, കൂട്ടത്തിൽപ്പെട്ടയാളാണ്. അപ്പൊ അങ്ങനെ പ്രവാചക സ്നേഹം തലക്കു പിടിച്ച കുറെ ആളുകളുണ്ടാവും. അതാണ് സിദ്ദീഖിയൻ ശൈലി. പിന്നെ ഉമർ റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകളുണ്ടാവും, നീതിയുടെ ഭരണം. മൂപ്പര് പ്രസിഡന്റോ സെക്രട്ടറിയോ ആണെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ തലവേദനയാ. കാരണം അഴിമതിയൊന്നും നടക്കൂല, സംഗതി ഒന്നും നടക്കൂല, സംഗതി വേദനയാ. കാരണം എന്താ, ശരിക്ക് കണക്ക് വേണ്ടി വരും, ബുക്ക് വേണ്ടി വരും, അയാളോട് അതൊക്കെ അവതരിപ്പിച്ചുകൊണ്ടി വരും. അതാണ് നീതി, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നയാൾ ഉമർ. അതാണ് ശരിക്ക് ഉമറിയൻ ശൈലി, ഉമർ റളിയല്ലാഹുവിന്റെ ശൈലിയാണ്. ഉമർ റളിയല്ലാഹുവിന്റെ ശൈലി നീതി, നീതിയുടെ പക്ഷത്തൊരു വിട്ടുവീഴ്ചയില്ല, അത് എല്ലാം കൃത്യമായിട്ടെല്ലാം. അതായിരുന്നു ഉമർ റളിയല്ലാഹുവിന്റെ പരിപാടി. ഒന്നാം മുമ്പിൽ സംഗതി തരികിടൊന്നും നടക്കൂലായിരുന്നു. അതിനൊക്കെ കുറെ ഉദാഹരണങ്ങൾ പറയാനുണ്ട്, സമയം കിട്ടിയെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും പറയാം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അങ്ങനെയല്ല. അങ്ങനെ കുറെ ആളുകളുണ്ടാവും നമ്മളെ കൂട്ടത്തിൽ, തിന്നാൻ കൊടുത്തിട്ട് മടുക്കാത്തവർ. നല്ല നല്ല ആളുകൾക്ക് തിന്നാൻ കൊടുക്കുക, അതുപോലെ തന്നെ നല്ല സാധുക്കളെ സഹായിക്കുക, അങ്ങനെ ചെയ്യുന്ന ആളുകൾ. അതാണ് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ശൈലി, ഖുർആൻ ഓതുക. അതേസമയം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹുവിന്റെ ശൈലിയുള്ളവരും ഉണ്ടാവും കൂട്ടത്തിൽ. എന്ന് പറഞ്ഞാൽ മൗലിദ് അതിനൊന്നും അയാളെ കിട്ടൂല എന്ന് പറഞ്ഞാൽ അലി റളിയല്ലാഹുവിനും അങ്ങനെ ആയിരുന്നില്ല കേട്ടോ, ഇതിലൊക്കെ ഉണ്ട്, അതോടൊപ്പം അതിലുണ്ട്, അത് കൂടുതലുണ്ട് എന്ന് മാത്രം. നമ്മളെ കൂട്ടത്തിലുണ്ടാവും അങ്ങനെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതൊന്നും അയാളോട് പറയണ്ട. എന്നാൽ നല്ല പരിപാടി ഉണ്ടടാ, നല്ല വയല്, നല്ല ക്ലാസ്, ഇജ്ജ് പോരണോ? ഇല്ല, അതിലയാളെ കിട്ടൂല.
ക്ലാസ്സിന് പോയിട്ടുണ്ടോ ചോദിച്ചാൽ കിട്ടൂല. നല്ല പരിപാടിയാണടാ, നല്ല വയലാണ്, നല്ല ക്ലാസ്സാണ്, ഈ വാ, കിട്ടൂല. അപ്പോഴാ അവൻ പറയണത്, ചിലപ്പോ അവിടെ മറ്റേ കക്ഷി ഒന്ന് കല്ലെറിയാൻ സാധ്യതയുണ്ട്, എന്നാ ഞാൻ വരാം. കാരണം അടിക്കാനുണ്ടോ അവിടെ അവൻ റെഡിയാ. ഇങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട്, അവിടെ അങ്ങോട്ട് പതക്കും. അതുവരെ ഒന്നുമില്ല. ചിലപ്പോ മറ്റൊരു പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, എന്നാ ഞാൻ റെഡി. അപ്പൊ അങ്ങനെ അതൊക്കെ ദീനിനു വേണ്ടിയാണെങ്കിൽ എല്ലാം പ്രോത്സാ പ്രോത്സാഹനജനകമാണ്, ഒന്നും കുറ്റപ്പെടുത്തേണ്ടതല്ല. ദീനിനു വേണ്ടിയുള്ള എല്ലാ ആവേശങ്ങളും പ്രോത്സാഹനജനകമാണ് എല്ലാം. അങ്ങനെയുള്ള കുറെ മലപ്പുറം ജില്ലയിൽ ഒരുപാട് ഹാജിമാർ സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഇങ്ങനെയുള്ള ആളുകൾ ഈ രംഗത്തൊക്കെ മികച്ചു നിൽക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് നൽകുമാറാവട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ.
ഞാൻ പറഞ്ഞു വന്നത് നമ്മളും നന്മയുടെ പക്ഷത്ത് കാണപ്പെടണം. അപ്പൊ നമ്മളിപ്പോ ഇവിടെ പറഞ്ഞല്ലോ, റസൂലുള്ള, സിദ്ദീഖ്, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹു, ഇവരെ പറ്റിയൊക്കെ നമ്മൾ കുറെ പറഞ്ഞു, അവരുടെയൊക്കെ ഹോബികൾ. ഈ ഘട്ടത്തിൽ എന്റെ കൂട്ടുകാരോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, മക്കളെ, നിങ്ങളെ ഹോബി എന്താന്ന് സദസ്സിൽ ഏതെങ്കിലും ഒരാളെ ചൂണ്ടിയിട്ട് ഇപ്പൊ ഞാൻ മോനെ ഈ എന്റെ ഹോബി എന്ന് പറഞ്ഞാന്ന് പറഞ്ഞാൽ ഈ ഹദീസ് വായിച്ചിട്ടേ ഇങ്ങനെ ഈ മൂന്ന് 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 കാര്യങ്ങൾ ഓരോരുത്തരും പറഞ്ഞപ്പോ ഇത് വായിച്ചപ്പോ ഷാഫി ഇമാമ് ഷാഫി ഇമാമ് തന്റേതായ മൂന്ന് കാര്യം പറഞ്ഞു, അബൂ ഹനീഫ തന്റേതായ മൂന്ന് കാര്യം പറഞ്ഞു, ഇമാം മാലിക് തങ്ങൾ തന്റേതായ മൂന്ന് കാര്യം പറഞ്ഞു, അഹ്മദ് ബിൻ ഹംബൽ തന്റേതായ മൂന്ന് കാര്യം പറഞ്ഞു. അങ്ങനെയുണ്ട് ഓരോ മദ്ഹബിന്റെ ഇമാമുമാരും മൂന്ന് കാര്യങ്ങൾ അവർക്കും ഹോബിയായിട്ട് പറഞ്ഞു എന്നാ. ഷാഫി ഇമാമ് ഓരോ ഇമാമുമാരുടെയും കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, ഞാനത് നേരത്തെ കുറിച്ചു വെച്ചിരുന്നു. ഓരോരുത്തരും ഇതിനൊപ്പിച്ച് പറഞ്ഞതാണ്. അപ്പൊക്കെ താല്പര്യമുള്ളതൊന്നും അല്ലാത്ത വേറെ മൂന്ന് കാര്യം അതിൽ പെട്ടതും ഉണ്ട്, ഒക്കെ ഉണ്ട്. അതിൽ ചിലരുടെ രസ താല്പര്യം ഗ്രന്ഥരചനയാണ്, ചിലരുടെ താല്പര്യം ഇബാദത്താണ്, ചിലരുടെ താല്പര്യം ഖുർആനോത്താണ്, ചിലരുടെ താല്പര്യം പൊതുപ്രവർത്തനമാണ്. അങ്ങനെയൊക്കെ പലതും ഉണ്ട് ആ കൂട്ടത്തിൽ. പക്ഷെ ആ കൂട്ടത്തിൽ ഞാൻ ചോദിക്കുന്നത്, നമുക്കും വേണ്ട ഒരു മൂന്നെണ്ണം പറഞ്ഞു നോക്കുക. ഇവരൊക്കെ ചുവട് പിടിച്ചിട്ടൊരു മൂന്നെണ്ണം നമ്മൾ പറയാം. കയ്യോ പറയാനൊരുങ്ങി ആകെ മാനം കെടും അല്ലേ? അപ്പൊ ഒന്ന് രണ്ടര ആളുകളോട് വെറുതെ ഒന്ന് വെറുതെ സാമ്പിൾ അറിയാൻ വേണ്ടി ഒന്ന് രണ്ട് ആളുകളോട് ചോദിച്ചാൽ ഉള്ള സത്യം തുറന്നു പറയുകയാണെങ്കിൽ സംഗതി മാനം കെടും, അല്ലേ? പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ടി വരും. ഇപ്പൊ എന്നോട് നിങ്ങൾ ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയും, എനിക്ക് പറയാം, നല്ല അലക്കി തേച്ച പദങ്ങൾ എനിക്ക് പറയാം, നല്ല ഉഷാറുള്ളത്, എൻ്റെ ഹോബി ഇതൊക്കെയാണെന്ന്. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ ഹരം, ഹുബ്ബിബൈലയ്യ, എൻ്റെ ഹോബി, എൻ്റെ ഹരം, എൻ്റെ താല്പര്യം അതെന്താന്ന് ചോദിച്ചാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നത് ചിലപ്പോൾ ഫുട്ബോൾ ആയിരിക്കും, ചിലപ്പോൾ ക്രിക്കറ്റ് ആയിരിക്കും, ഇങ്ങനെ സംഗീതഭ്രമായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ അത് ഏതാണെന്ന് ചിന്തിച്ചാൽ ഒരു കുറ്റബോധം വരും, പഠിച്ചോനെ ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് തോന്നും. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് മാറി നന്മയുടെ വക്താക്കളാവാൻ ശ്രമിക്കണമെന്നുണർത്തിക്കൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരു എഴുത്ത് കിട്ടിയിരുന്നു, അത് ഞാൻ നാം ഈ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. റഹ്മുറാഹിമായ റബ്ബേ, സാധുക്കളായ ഞങ്ങളെ നീ പൊരുത്തപ്പെടണം റഹ്മാനെ. പഠിച്ചവനെ നീ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ പെടുത്തണം റഹ്മാനെ.